20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിലെ മുഹമ്മദ് ജാസിദിന്റെ മരണം കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രക്ഷോഭത്തിലേക്ക്. മരണകാരണം ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ചന്തക്കുന്ന് അയ്യാർപ്പൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദിന്റെ മരണത്തിന് ഉത്തരവാദിയായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രൂപീകരിച്ചു.
മുക്കട്ട അയ്യാർപൊയിൽ സ്വദേശി ജാസിദ് ടെറസിന്റെ മുകളിൽ വെച്ച് മരണപ്പെട്ട കാര്യത്തിൽ അന്ന് തന്നെ ജാസിദിന്റെ കുടുംബം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകി നാളിതുവരെയായിട്ടും ആ അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മുക്കട്ട അയ്യാർപോയിലിൽ 5 കൗൺസിലർമാരും നിലമ്പൂരിലെ രാഷ്ട്രീയ, സാംസ്കാരിക, യുവജന സംഘടനകളിലെ പ്രധാനപ്പെട്ട ആളുകളെയും കൂട്ടിയിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ, ആദ്യഘട്ടം ജാസിദ് മരണപ്പെട്ട അന്ന് പുലർച്ചെ തന്നെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ജാസിദിന്റെ കുടുംബം പരാതി നൽകിയിട്ട് ആ പരാതിന്മേൽ ജാസിദ് മരണപ്പെടുന്നതിന്റെ തൊട്ട് മുൻപ് പകർത്തിയ വീഡിയോയിൽ പറഞ്ഞ ആളുകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയോ അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയോ അവർക്കെതിരെ യാതൊരുവിധ അന്വേഷണം നടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ DYSPക്കും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ജാസിദിന്റെ കുടുംബം പരാതി നൽകിയത്. എന്നാൽ നിലമ്പൂരിലെ പോലീസ് സ്റ്റേഷനിലെ 2 പോലീസുകാരുടെ പേര് ആ മരണമൊഴിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഈ അന്വേഷണം വേണ്ട വിധത്തിൽ യാതൊരു പുരോഗതിയും നടക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് 1-ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ധർണ നടത്താൻ ഈ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം നടത്തും. മുഹമ്മദ് ജാസിദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രക്ഷോഭം നടത്തുവാനാണ് വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ തീരുമാനം. ആദ്യഘട്ടമെന്ന നിലയിലാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിക്കുന്നത്. ജനുവരി 28-ന് പുലർച്ചെയാണ് 21-കാരനായ മുഹമ്മദ് ജാസിദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമായിരുന്നു മരണം സംഭവിച്ചത്. വീഡിയോയിൽ നിലമ്പൂരിലെ നാല് വ്യക്തികൾക്ക് പങ്കുള്ളതായി വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരും മരണത്തിന് ഉത്തരവാദിയാണെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. എന്നിട്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുവാൻ പോലീസ് തയ്യാറാകുന്നില്ല. ആരോപണ വിധേയരായ വ്യക്തികളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുവാനോ അവരുടെ ഫോൺ പരിശോധിക്കുവാനോ പോലീസ് തയ്യാറായിട്ടില്ല. കുറ്റക്കാരായവർക്ക് തെളിവ് നശിപ്പിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. നിലമ്പൂർ ഡിവൈഎസ്പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയതാണ്. എന്നാൽ കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല. അതിനാൽ ഈ വിഷയത്തിൽ മരിച്ച ജാസിദിന്റെ വീഡിയോ മരണമൊഴിയായി എടുത്ത് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. ധർണാ സമരം മാർച്ച് 1 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പോലീസ് സ്റ്റേഷന് മുന്നിൽ നടക്കും. നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കൾ ഉപവാസ സമരത്തിൽ പങ്കെടുക്കും. കുറ്റക്കാർക്കെതിരെ നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കും. ഞായറാഴ്ച ഐആർപിയിൽ ചേർന്ന ജനകീയ സമരസമിതി യോഗത്തിൽ 201 അംഗ കമ്മിറ്റിയും 13 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കൗൺസിലർമാരായ പി.എം. ബഷീർ, വി.എ. കരീം, പാലോളി മെഹബൂബ്, നാജിയ ഷാനവാസ് എന്നിവർ രക്ഷാധികാരികളായും കൗൺസിലർ അഷ്റഫ് മങ്ങാട് ചെയർമാനും പട്ടിക്കാടൻ നിഷാദ് കൺവീനറുമായാണ് കമ്മിറ്റി രൂപീകരിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ജനകീയ സമരസമിതി കൺവീനർ പട്ടിക്കാടൻ നിഷാദ്, ഷുഹൈബ് മുത്തു, സൈഫു ഏനാന്തി, തൈക്കാടൻ മെഹബൂബ്, ഹംസ അപ്പക്കണ്ടത്തിൽ, ഇക്ബാൽ പച്ചീരി, സി ജമാൽ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy, and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.